ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി വീട്ടിലേക്ക് വരികയാണല്ലോ. അങ്ങനെ കാഞ്ചന ഓടിപ്പോയി അഞ്ജലിയെ സ്വീകരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നീ ഒന്ന് നിൽക്കുക, ഞാൻ പോയി അർജുനെ കണ്ടിട്ട് വരട്ടെ എന്ന് അഞ്ജലി പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കിനും കാഞ്ചന പറയാണ്, ഏയ് അവനിവിടെ ഇല്ല, നിനക്കെന്താ അവനെ കാണാനായിട്ട് ഇത്രയ്ക്ക് തിടുക്കായിപ്പോയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മീനു അവിടെ നിന്ന് നോക്കി നിൽക്കുകയാണല്ലോ. മീനുവിന് നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ, ഇവരെന്താ ഇങ്ങനെയൊക്കെ പെരുമാറണമെന്ന്. അപ്പോഴാണ് പ്രഭാവതി അങ്ങോട്ട് വരുന്നത്. അയ്യോ ഇതാരാ, എൻ്റെ മരുമോളാണോ, വാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. മരുമോളെ മരുമോളെ എന്ന് ഒത്തിരി തവണ വിളിക്കുകയാണ്. മീനു കേൾക്കാൻ വേണ്ടി തന്നെയായിട്ട് അങ്ങനെ വിളിക്കുന്നത്. ആ നിനക്ക് സുഖമാണോ, നീ എന്നാലും ഇവിടെ വരാനുള്ളതാണല്ലോ, എൻ്റെ മരുമോളല്ലേ, ആ പിന്നെ എന്താ, വാ ഇരിക്ക്, അർജുൻ വന്നിട്ട് കണ്ടിട്ട് പോവാം, കഴിച്ചിട്ട് പോവാം, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടേ കുടിക്കാൻ വേണ്ടേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹപ്രകടനമായിട്ട് കാണിക്കുകയാണ് കേട്ടോ. അവസാനം ഇതൊന്നും കണ്ട് സഹിക്കാൻ വയ്യാതെ മീനു അകത്ത് കയറി പോവാണ്. അപ്പത്തെ കാഞ്ചന പറയുന്നത്, അവൾക്ക് സഹിക്കാൻ വയ്യാണ്ട് കയറി പോയിരിക്കുക, എങ്ങനെയുണ്ട്, എന്തായാലും അവൾക്ക് ഏറ്റിട്ടുണ്ട്, പതിയെ പതിയെ ഇങ്ങനെ കുറച്ച് ഡോസ് കൊടുക്കുമ്പോൾ അവൾ ഇവിടുന്ന് പൊക്കോളും എന്ന് പറയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇച്ചിരി ഓവറായിട്ടുണ്ട് കേട്ടോ, എത്ര തവണയാണ് മരുമോളെ എന്നെ വിളിച്ചത്, പിന്നെ അല്ലാണ്ട് അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചിറക്കണ്ടേ, എന്നിട്ട് എൻ്റെ മോളിവിടെ വലത് കാല് വെച്ച് എൻ്റെ മരുമോളായിട്ട് ഇവിടെ കയറി വരണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പ്രഭാവതി പറയട്ടോ. അങ്ങനെ ഭയങ്കര ഒരു ക്രൂരമായിട്ടുള്ളൊരു നോട്ടം ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ അഞ്ജലി, എങ്ങനെയെങ്കിലും ഇവളെ പുറത്താക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ സമയം തന്നെ അകത്ത് നമ്മുടെ ഗൗതം വന്നിട്ടുണ്ടോ. അപ്പോൾ അതേപോലെ തന്നെ കയറി വരുമ്പോൾ എന്തായാലും അഖിലയെ ഒന്ന് ചൊടിപ്പിക്കാമെന്ന് വെച്ചിട്ട് ലിസിന്നും പറഞ്ഞിട്ട് ദിനേഷിനെ വിളിക്കുക കേട്ടോ. വിളിച്ചിട്ട് ആ ലിസി നിനക്ക് സുഖമാണോടി എന്നൊക്കെ പറഞ്ഞങ്ങ് സംസാരിക്കുക. ഇത് കണ്ടിട്ട് കുറേ ആകുമ്പോഴത്തേക്കിനും റൊമാൻസ് സഹിക്കാൻ വയ്യാണ്ടാകുമ്പോഴത്തേക്കിനും അഖിലയും വിചാരിക്കും എന്തെങ്കിലും ഒരു പണി ഇവരിന് കൊടുത്തേ പറ്റുള്ളൂ, സഹിക്കാൻ പറ്റുന്നില്ല, എന്തായാലും ഇത് കള്ളത്തരമാണെന്നുള്ളത് അഖിലയ്ക്ക് മനസ്സിലായി. അങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് രാഖി വിളിക്കുന്നത് കേട്ടോ. അഖിലയുടെ അനിയത്തി ആ ചേച്ചിന്നും പറഞ്ഞ് വിശേഷം അറിയാൻ വിളിക്കുന്നത്. ആ ഉടനെ ഫോൺ എടുത്തിട്ട് അഖില പറയണ, ആ കാർത്തികേ സുഖമാണോ നിനക്ക്, ആ എന്താ ഉണ്ട് വിശേഷം കാർത്തിക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങ് സൊള്ളയും സംസാരിക്കുകയും റൊമാൻറ്റിക്കായിട്ട് പറയുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഗൗതം ശ്രദ്ധിക്കാൻ കേട്ടോ. എന്നിട്ട് പറയുന്നത്, ലിസി ഞാൻ നിന്നെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടി കേട്ടോ. എന്നിട്ട് നമ്മുടെ അഖില ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. ആ ഞാനിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവെന്ന് പറയുന്നില്ലേ, അങ്ങനെ ഒരുത്തൻ്റെ വീട്ടിലാണ്, നീ അന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചാൽ മതിയായിരുന്നു, എനിക്ക് ഈ ഗതി വരില്ലായിരുന്നടാ. ആ പിന്നെ നിന്നെ ഞാൻ ഇനി വിളിച്ചോളാം കേട്ടോ, ഒരു ദിവസം രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഞാൻ വിളിച്ചോളാം, പിന്നെ സുഖമാണോ, ആ എന്താ വിശേഷം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുക. അപ്പോൾ രാഗി പറയുന്നുണ്ട്, ചേച്ചി ഇത് ഞാനാണ്, ചേച്ചി കാർത്തിക്കോ, ചേച്ചി എന്താ പറയുന്നത്, ചേച്ചിക്ക് ആൾ മാറിയോ അതോ എനിക്ക് തെറ്റിയതാണോ നമ്പർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഗൗതം മനസ്സിൽ ഇവൾക്ക് അങ്ങനെ ഒരുത്തനുണ്ടോ, എന്നാൽ പിന്നെ അത്ര കൊള്ളൂലല്ലോ, അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, കണ്ടുപിടിക്കണം, ശരിയാക്കും ഞാൻ ഇവളെ എന്നും പറഞ്ഞിട്ട് ആ ദേഷ്യത്തിലിറങ്ങി ഒറ്റ പോക്ക് പോകുമ്പോൾ നമ്മുടെ അഖിലേക്ക് ചിരി വരിക കേട്ടോ. എന്നിട്ട് രാഗിയോട് പറ, രാഗി ഇടി ഞാൻ തന്നെയാ, ഇങ്ങനെ ചെയ്തതിനൊരു കാര്യമുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണിലെ രാഖി എന്നുള്ള പേര് മാറ്റി അതേ നമ്പറിൽ തന്നെ സ്വന്തം ഫോണിൽ കാർത്തിക് എന്നുള്ള പേരും കൂടെ മാറ്റിയിടാൻ കേട്ടോ അഖില. എന്നിട്ട് സ്വയം പറയുന്നുണ്ട്, എടാ എനിക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നാലടി തിരിച്ച് കൊടുക്കുന്നവളാ ഈ അഖില, എന്നോടാണല്ലേ നിൻ്റെ കളി എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. മീനു ആണെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പത്തേക്കിനും അവിടെ ദിനേശ് വരികയാണ്. ദിനേശ് വന്നിട്ട് മീനുവിനോട് ചോദിക്കുന്നുണ്ട്, ഗൗതം എന്ത് ചെയ്യുന്നു? ഗൗതം ഇവിടെ ഇല്ല, പുറത്തു പോയി. അപ്പോൾ വരുമ്പോൾ ഞാൻ അന്വേഷിച്ചൊന്ന് പറയണം കേട്ടോ എന്ന്. അപ്പോൾ ഗൗതം ദിനേശിനെ വിളിച്ചിട്ടാണല്ലോ ലിസി എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്. അതിൻ്റെ കാര്യം സത്യാവസ്ഥ അറിയാനായിട്ടാണ് ദിനേശ് വരുന്നത് കേട്ടോ. അപ്പോൾ തന്നെ മീനു ചോദിക്കുന്നുണ്ട്, ദിനേശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പക്ഷേ ഇത് ആരോടും പറയരുത്, അർജുനോടോ മറ്റാരോടോ ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്. ആ എന്താ നീ പറഞ്ഞോ, നിനക്കെന്നെ വിശ്വസിക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കിനും തന്നെ നമ്മുടെ മീനു പറയുന്നുണ്ട്, അത് ഇവിടെ അഞ്ജലി എന്ന് പറയുന്ന ആ കുട്ടി വന്നിരുന്നല്ലോ, ഹോസ്പിറ്റലിലും വന്നു, ഇവിടെയും വന്നു. പിന്നെ അതുമാത്രമല്ല ഇവിടെ അഞ്ജലിക്ക് അർജുനുമായിട്ട് എന്താ ബന്ധം ഒന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണ്. അല്ല അഞ്ജലിക്ക് എന്താ ബന്ധം നിനക്കറിയില്ലേ, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നല്ലോ, അവർ ഒരുമിച്ച് പഠിച്ചതാ, അതിൽ കൂടുതൽ എന്താ? അല്ല ഇവിടെ വന്നപ്പോഴത്തേക്കും തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട് എന്ന നിലയിലല്ല അർജുനോട് ഇടപെട്ടത്, അതിനേക്കാളും കൂടുതലായിട്ട് അടുത്ത് ഇടപഴകുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ദേ വന്നപ്പോൾ അമ്മയൊക്കെ പറയാം മരുമോളെന്നാണ് വിളിച്ചത്. ഈ വീട്ടിൽ ഞാനും അഖിലയും മാത്രമാണല്ലോ മരുമോളായിട്ടുള്ളത്, എന്നെ ഇന്ന് വരെ മരുമോളെന്നോ മോളേന്നോ വിളിച്ചിട്ടില്ല. പക്ഷേ ഭയങ്കര സ്നേഹത്തോടെ അഞ്ജലിനെ മരുമോളേന്ന് എത്ര തവണയാണ് വിളിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ദിനേശ്, ഓ അതിപ്പോൾ ഇത്രയും പണ്ട് മുതലേ ഇവിടെ വരെയും പോവുകയൊക്കെ ചെയ്യല്ലേ അവൾ, അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ട് അവർ വിളിച്ചതായിരിക്കും. അങ്ങനെയെങ്കിൽ മോളേന്ന് വിളിച്ചാൽ പോരായിരുന്നു, എന്തിനാ മരുമോളേന്ന് വിളിച്ചത്? സത്യം പറ, എന്തേലും ഉണ്ടെങ്കിൽ ഞാനൂടെ അറിയട്ടെ. ഇല്ല നീ സമാധാനമായിട്ടിരിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ദിനേശ് അവിടെ നിന്ന് തടിതപ്പാ കേട്ടോ. എന്നിട്ട് പുറത്ത് പോകുന്ന മീനുവിനെ ഒന്നും വിശ്വാസം ആവുന്നില്ല. പക്ഷേ നമ്മുടെ ദിനേശ് നേരെ അത് അർജുന് കൊടുക്കുന്നുണ്ട്. അർജുനോട് പറയുന്നുണ്ട്, നീ എത്രയും വേഗം അഞ്ജലിയോട് ഇങ്ങോട്ട് വരരുതെന്ന് നീ വിളിച്ച് പറയണമെന്ന് പറയും, അല്ലെങ്കിൽ മീനുവിന് സങ്കടമാവും, അവൾക്ക് നല്ല സംശയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങൾ നീ ഉണ്ടാക്കരുത്, അവളോട് പറയണമെന്ന് പറയുമ്പം അർജുൻ പറയടാ വീട്ടിൽ വന്ന് കയറുമ്പോൾ അവളോട് ഞാൻ എങ്ങനെ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നേ, അതല്ലേ പറയണം, പറഞ്ഞേ പറ്റൂ, നിൻ്റെ ഭാവിയും നിൻ്റെ ജീവിതമാണ് നിനക്ക് വലുത്, അതുകൊണ്ട് നീ അവളോട് വാ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ, മേലിൽ ഇങ്ങോട്ട് വരരുതെന്ന് എന്നിങ്ങനെ പറഞ്ഞിട്ട് ദിനേശ് അങ്ങ് പോകും. ഈ സമയം നേരെ അകത്തേക്ക് കയറി ചെല്ലാണ്. അവിടെ ഇനിയിപ്പോൾ എന്താവോ എന്നും പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുക കേട്ടോ. അപ്പോൾ തന്നെ മീനു വല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്, ഇന്നലെ രാത്രി മുതലേ നിനക്ക് വല്ലാത്തൊരവസ്ഥയിലാണല്ലോ, എന്താ കാര്യം, കാര്യം പറ. ഏയ് എനിക്കൊന്നുമില്ല. പിന്നെ അർജുനെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തെറ്റായി ധരിക്കരുത്. എന്താ ഈ അഞ്ജലിയും നിനക്കും തമ്മിൽ എന്താ ബന്ധം, അല്ലെങ്കിൽ ഈ വീടുമായിട്ട് എന്താ ഇത്ര അടുത്ത ബന്ധം ചോദിച്ചു. ഉടനെ പെട്ടെന്ന് തന്നെ പരിഭ്രമിച്ച് പോവാണ് കേട്ടോ അർജുൻ. എന്നിട്ട് പറയണം, എന്ത് ബന്ധം, അവളും ഞാൻ ഫ്രണ്ടാണെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ, പക്ഷേ ഫ്രണ്ടിനെ പോലെയല്ലല്ലോ അവൾ ഇടപഴകുന്നത് അർജുനോടും മറ്റുള്ളവരടുത്തൊക്കെ. അത് മാത്രമല്ല അമ്മ ഇന്ന് ഒത്തിരി തവണ അവളെ മരുമോളേന്ന് വിളിച്ചിട്ടാണ് സംസാരിച്ചത്, അതെന്താ കാര്യം ചോദിച്ചു. ഓ അതൊന്നും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല, നീ സമാധാനമായിരിക്കും, നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അവൾ അങ്ങനെയാണ്, ഒരു പ്രത്യേകതരം സ്വഭാവമാണ്, അതുകൊണ്ട് അവളിങ്ങനെ എല്ലായിടത്തും ഇടപഴകുകയും ഒക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനപ്പെടുത്തുക കേട്ടോ. പക്ഷേ മീനുവിനൊന്നും വിശ്വാസമാവുന്നില്ല, ഭയങ്കര സംശയത്തിലാണ് ഇരിക്കുന്നത്, വിഷമമുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ episode. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.